ചിട്ടിത്തട്ടിപ്പ് കേസുകളിൽ CBIയും ബംഗാൾ സർക്കാരും ഇനി ഏറ്റുമുട്ടലിന്റെ പാതയിലാകും. ശാരദ, റോസ്വാലി തുടങ്ങിയ ചിട്ടിക്കേസുകൾ അന്വേഷിക്കാൻ CBI അതിവേഗ നീക്കങ്ങൾ നടത്തുന്നതാണ് ഇതിന് കാരണം. TMCക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണത്തെ ബംഗാളിലെ ഭരണത്തെ തകർക്കാൻ മോദി സർക്കാർ ഉപയോഗിക്കുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. ഏതായാലും കേന്ദ്ര നീക്കങ്ങളെ ചെറുക്കാനാണ് ബംഗാൾ മുഖ്യമന്ത്രി mamata banerjee യുടെ തീരുമാനം. പ്രതിപക്ഷം ഒന്നടങ്കം മമതയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. ഇതോടെ ശാരദ, റോസ്വാലി തുടങ്ങിയ ചിട്ടിക്കേസുകൾ ഭരണഘടനാ പ്രതിസന്ധിക്ക് പോലും കാരണമാകും. കഴിഞ്ഞയാഴ്ച സിനിമാ നിർമ്മാതാവ് ശ്രീകാന്ത് മൊഹത്തയെ ചോദ്യം ചെയ്യാൻ CBI അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നപ്പോഴും പോലീസ് എത്തി പ്രശ്നമുണ്ടാക്കിയിരുന്നു. ചിട്ടിക്കേസുകൾ അന്വേഷിക്കാൻ 2013-ൽ ബംഗാൾ സർക്കാർ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതാണ്. ആ സംഘത്തിലെ രാജീവ് കുമാർ ഉൾപ്പെടെ 3 പേരെ ചോദ്യം ചെയ്യാൻ CBI ഏതാനും മാസങ്ങളായി ശ്രമിച്ചിരുന്നു. CBI പലതവണ നോട്ടീസ് നൽകി. രാജീവ് കുമാർ സഹകരിച്ചില്ല. ഇത് സംബന്ധിച്ച് CBIയിലും അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. CBI ഡയറക്ടറായിരുന്ന അലോക് കുമാറിന് സ്ഥാനം പോയതും ഇത് തന്നെയായിരുന്നു. അലോക് കുമാറും മുൻ സ്പെഷ്യൽ ഡയറക്ടർ രാകേഷ് അസ്താനയും തമ്മിലുള്ള പരസ്പര പോരിന് പ്രധാനപ്പെട്ട ഒരു കാരണം കൊൽക്കത്ത കമ്മീഷണർ രാജീവ് കുമാറിനെതിരെയുള്ള കേസായിരുന്നു. ഒരു തെളിവുമില്ലാതെ രാജീവ് കുമാറിനെതിരെ അന്വേഷണം നടത്തുന്നതിനെതിരെ അലോക് കുമാർ അസ്താനയ്ക്ക് താക്കീതും നൽകിയിരുന്നു. ശാരദ, റോസ്വാലി തുടങ്ങിയ ചിട്ടിക്കേസുകൾ 2014-ൽ സുപ്രീം കോടതി ബംഗാൾ പോലീസിന്റെ അന്വേഷണം അവസാനിപ്പിച്ച് കേസ് CBIക്ക് കൈമാറിയിരുന്നു. അന്വേഷണത്തിന് ചുമതല വഹിച്ചത് അടുത്തിടെ CBIയിൽ നിന്ന് പുറത്താക്കിയ സ്പെഷ്യൽ ഡയറക്ടർ രാകേഷ് അസ്താനയും. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിനിടെ സുപ്രധാന തെളിവുകൾ രാജീവ് കുമാറും സംഘവും നശിപ്പിച്ചു എന്നായിരുന്നു അസ്താനയുടെ ആരോപണം. പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇതെന്നും അസ്താന ഫയലിൽ കുറിച്ചു. തുടർന്ന് രാജീവ് കുമാർ IG Vineetha Kumar Goyal, SP Pallav Kanti Ghosh എന്നിവരെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് അയച്ചു. എന്നാൽ ഇതിനെതിരെ രാജീവ് കുമാർ അന്ന് CBI ഡയറക്ടറായിരുന്ന അലോക് കുമാറിന് പരാതി നൽകുകയാണ് ചെയ്തത്. ഇതായിരുന്നു CBIയിലും പ്രശ്നങ്ങൾക്ക് കാരണമായത്. 1989 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ രാജീവ് കുമാർ 2016-ലാണ് കൊൽക്കത്ത സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിതനായത്. ചിട്ടി കേസുകളുമായി ബന്ധപ്പെട്ട പല രേഖകളും കാണുന്നില്ലെന്നും അതേക്കുറിച്ച് രാജീവ് കുമാറും മറ്റുമാണ് മറുപടി പറയേണ്ടതെന്നുമാണ് CBIയുടെ നിലപാട്. എന്നാൽ CBIയുടെ ഉദ്യോഗസ്ഥരെ തങ്ങൾക്ക് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് ഇടയ്ക്ക് SIT നിലപാടെടുത്തു. അന്വേഷണത്തിന് പോലീസ് തടസ്സം നിൽക്കുന്നുവെന്ന് CBI supreme കോടതിയോട് പരാതിപ്പെടുകയും ചെയ്തിരുന്നു. CBI ഉദ്യോഗസ്ഥരെ SIT ചോദ്യം ചെയ്യാൻ പാടില്ലെന്നും ഇരുകൂട്ടരും പരസ്പരം സഹകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുമാണ് സുപ്രീം കോടതി കഴിഞ്ഞ ജൂലൈയിൽ വ്യക്തമാക്കിയത്. സംസ്ഥാനത്തെ കേസുകളിൽ അന്വേഷിക്കുന്നതിന് CBIക്കുള്ള പൊതു അനുമതി ആന്ധ്രാപ്രദേശ് സർക്കാർ കഴിഞ്ഞ വർഷം നവംബറിൽ പിൻവലിച്ചിരുന്നു. പിന്നാലെ mamata banerjee യും ഇതേ നിലപാടെടുത്തു. എന്നാൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണമായതിനാൽ സംസ്ഥാന സർക്കാരിന്റെ അനുമതി വേണ്ടെന്ന നിലപാടിലാണ് CBI മുന്നോട്ട് പോയത്.
ഈ സാഹചര്യത്തിലാണ് കൊൽക്കത്ത കമ്മീഷണറെ ചോദ്യം ചെയ്യാൻ cbi എത്തിയത്. എന്നാൽ എന്ത് വില കൊടുത്തും സിബിഐയെ തടയാനായിരുന്നു മമതയുടെ തീരുമാനം. അങ്ങനെ പോലീസിനെ കൊണ്ട് cbi ചോദ്യം ചെയ്തു. രാജ്യചരിത്രത്തിലെ ആദ്യ സംഭവമായിരുന്നു ഇത്. മമതയുമായി അടുത്ത ബന്ധമുള്ള ശ്രീകാന്ത് മൊഹന്തയെ കഴിഞ്ഞയാഴ്ച cbi arrest ചെയ്തിരുന്നു. സിബിഐയുടെ ലക്ഷ്യം മമതയാണെന്നാണ് trinamool congress ഇന്റെ ആരോപണം. mamata banerjee വരച്ച ചിത്രങ്ങൾ വൻ തുകയ്ക്ക് ചിട്ടിക്കമ്പനികൾ വാങ്ങിയെന്നും തട്ടിപ്പിന്റെ ഭാഗമാണിതെന്നുമാണ് സിബിഐയുടെ വിലയിരുത്തൽ. ഇത് ആരോപണമായി അടുത്തിടെ bjp അധ്യക്ഷൻ amit shah യും ഉന്നയിച്ചിരുന്നു. തൃണമൂലിന്റെ രാജ്യസഭാ അംഗം ഡെറക് ഒബ്രയന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ cbi notice നൽകിയിട്ടുണ്ട്. ചിത്രങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് അറിയാനുള്ളത്. cbi ഉപയോഗിച്ചുള്ള bjpയുടെ നീക്കത്തിനെതിരെ ആം ആദ്മി പാർട്ടി, TDP, RJD തുടങ്ങിയവ രംഗത്തെത്തിയിട്ടുണ്ട്. ഭരണഘടനയോടുള്ള അതിക്രമമെന്നാണ് സിബിഐയുടെ നടപടിയെ മമത വിമർശിച്ചത്. പ്രതിഷേധിച്ച് കൊൽക്കത്തയിൽ സത്യാഗ്രഹം തുടങ്ങുകയും ചെയ്തു. ഇതോടെ ബംഗാൾ തന്നെ സ്തംഭിക്കുന്ന അവസ്ഥയിലാണ്. അത്രയും സ്വാധീനം തൃണമൂലിന് ഇപ്പോൾ ബംഗാളിലുണ്ട്. കേന്ദ്ര ഏജൻസിയുടെ ഉദ്യോഗസ്ഥർക്കെതിരെയുണ്ടായ നടപടികളിലൂടെ സംസ്ഥാനത്ത് ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടായി എന്ന് ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമോ എന്നാണ് ഇനി വ്യക്തമാകേണ്ടത്. ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുക്കുകയും ജോയിന്റ് ഡയറക്ടർ പ്രദീപ് ശ്രീവാസ്തവയുടെ വീട് വളയുകയും ചെയ്ത പോലീസ് നടപടി അംഗീകരിക്കാനാകില്ലെന്ന് cbi കേന്ദ്രത്തോട് പരാതിപ്പെട്ടു കഴിഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ശീതസമരത്തിന് പിന്നാലെയാണ് കൊൽക്കത്തയിൽ cbi police ബലപരീക്ഷണം അരങ്ങേറിയത്. കമ്മീഷണർ രാജീവ് കുമാറിന്റെ പാർക്ക് സ്ട്രീറ്റിലെ വീട്ടിൽ പരിശോധന തടഞ്ഞ ബംഗാൾ പോലീസ് 40ഓളം cbi ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പോലീസിന്റെ പിന്തുണയുമായി കമ്മീഷണറുടെ വീട്ടിലെത്തിയ മുഖ്യമന്ത്രി mamata banerjee കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും സത്യാഗ്രഹ സമരം പ്രഖ്യാപിക്കുകയും ചെയ്തു. ബോധപൂർവം ഉദ്യോഗസ്ഥരെ കള്ളക്കേസിൽ കുടുക്കാനുള്ള തന്ത്രമാണ് bjp നേതാക്കളും മോദി സർക്കാരും സ്വീകരിക്കുന്നതെന്ന് നേരത്തെ മമത ആരോപിച്ചിരുന്നു. ശാരദാ ചിട്ടി തട്ടിപ്പ് കേസിൽ കാണാതായ രേഖകളെയും ഫയലുകളെയും കുറിച്ച് ചോദിച്ചറിയാൻ cbi രവികുമാറിന് നോട്ടീസ് അയച്ചിരുന്നെങ്കിലും പ്രതികരിച്ചിരുന്നില്ല. 2 തവണയാണ് ഇദ്ദേഹത്തിന് നോട്ടീസ് അയച്ചതെന്നും എന്നാൽ പ്രതികരണം ഉണ്ടായിട്ടില്ലെന്നും cbi ഉദ്യോഗസ്ഥർ പറയുന്നു. News desk, Marunadan TV.